ഇന്ന് നമ്മൾ കോഴിക്കുട്ടികൾക്ക് കൊടുക്കുന്ന വാക്സിനെ പറ്റിയാട്ടോ പറയുന്നത്. ഏതൊക്കെ ദിവസം ഏതൊക്കെ വാക്സിനാണ് കൊടുക്കേണ്ടത്, പിന്നെ ആ വാക്സിൻ കൊടുത്താലുള്ള ഗുണങ്ങൾ, വാക്സിൻ ലസോട്ട കൊടുത്തിട്ടും ചില കോഴിക്കുട്ടികൾ ചത്തു പോകുന്നുണ്ട്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കാട്ടോ. അപ്പോൾ വാക്സിനെ പറ്റിയുള്ള എല്ലാ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന്, അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണട്ടോ. കോഴിക്കുട്ടി വിരിഞ്ഞ് ആദ്യം നമ്മൾ കൊടുക്കുന്ന വാക്സിനാണിത് ലസോട്ട. ഇത് വസന്തരോഗത്തിനെതിരായിട്ടുള്ള വാക്സിനാണ്. ഇത് ഇതേപോലെ ഒരു വെള്ളവും ഒരു പൊടിയായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കണേ. 7-ാമത്തെ ദിവസം നമ്മൾ കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇത് ഒരു കോഴിക്കുഞ്ഞിക്ക് ഒരു കണ്ണിൽ ഒരു തുള്ളി, അത്രയാണ് ഇതിൻ്റെ ഡോസേജ്. പിന്നെ ഇത് നമ്മൾ ഒന്നെങ്കിൽ നന്ന രാവിലെ കൊടുക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം കൊടുക്കട്ടോ. ഉച്ചക്കൊന്നും ആരും വാക്സിൻ കൊടുക്കരുത്. അന്തരീക്ഷം തണുത്തിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ വാക്സിൻ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വാക്സിൻ നമ്മൾ തണുപ്പുള്ള സ്ഥലത്ത് ഫ്രിഡ്ജിൻ്റെ ഡോറിലൊക്കെയാണ് കേട്ടോ സൂക്ഷിക്കേണ്ടത്. പിന്നെ 14-ാമത്തെ ദിവസം നമ്മൾ കൊടുക്കുന്ന വാക്സിനാണിത്. IBD ആണ് ഇതിൻ്റെ പേര്. ഇൻഫെക്ഷ്യസ് ബേഴ്സൽ ഡിസീസിനെതിരായിട്ടുള്ള വാക്സിനാണ്. അതാണ് IBD, infectious bursal disease. അതായത് കുഞ്ഞു കോഴിക്കുട്ടികൾക്ക് വരുന്ന വൈറൽ ഡിസീസസ്, പകർച്ചവ്യാധികളായ വൈറൽ ഡിസീസസ് വരാതെ ഇരിക്കാനാണ് ഈ വാക്സിൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തണുപ്പിലാണ് സൂക്ഷിക്കേണ്ടത്. ഞാൻ എപ്പോഴും വാക്സിൻ വാങ്ങിക്കാൻ പോകുമ്പോൾ ടിഫിൻ്റെ അകത്ത് ഐസായിട്ടാണ് കടയിൽ പോകുന്നത്. എന്നിട്ട് ഇതിലാണ് മരുന്ന് കൊണ്ടുവരുന്നത്. ചിലപ്പോൾ വൈകുന്നേരം വാങ്ങിച്ച് വെച്ചിട്ട് രാവിലെയൊക്കെ ആയിരിക്കും ഞാനത് കൊടുക്കുക. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലല്ല, താഴത്തെ കള്ളിയിലാണ് ഇത് സൂക്ഷിക്കേണ്ടത്. നല്ല തണുപ്പിലാണ് സൂക്ഷിക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഐസായിട്ടാണ് എപ്പോഴും ഞാൻ മരുന്ന് വാങ്ങാൻ പോവല്ല കേട്ടോ. അങ്ങനെ 14-ാമത്തെ ദിവസം നമ്മൾ ലസോട്ട കൊടുത്ത അതേപോലെ തന്നെയാണ് IBDയും കൊടുക്കുന്നത്. ഒരു തുള്ളി ഒരു കണ്ണിൽ, ഒരു കോഴിക്കുഞ്ഞിക്ക് ഒരൊറ്റ കണ്ണിൽ മതി കേട്ടോ, മറ്റേ കണ്ണിൽ വേണ്ട. ഒരു തുള്ളി ഒരു കണ്ണിൽ, അതാണ് ഇതിൻ്റെ ഡോസ്. അങ്ങനെ 14-ാം ദിവസം നമ്മൾ IBDയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചില പിന്നെ ബാച്ചിന് നമ്മൾ ഫുൾ എല്ലാ വാക്സിനും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ലസോട്ട കൊടുത്തിട്ടും കോഴിക്കുട്ടികൾ ചത്തു പോകണ്ടെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ മുഴുവൻ വാക്സിനും കൊടുക്കാത്തതുകൊണ്ടാണ്. ലസോട്ട മാത്രമേ ഒരുവിധ ആൾക്കാർ കൊടുക്കുള്ളൂ. ലസോട്ട കൊടുത്ത് 14-ാം ദിവസം IBD കൊടുത്ത് 21-ാം ദിവസം വീണ്ടും ലസോട്ട കൊടുത്ത് പിന്നെ 1.5 മാസമാകുമ്പോൾ നമ്മൾ വിരമരുന്ന് ആൽബോമാർ കൊടുത്ത് അതിൻ്റെ ശേഷം നമ്മൾ R2B കൊടുക്കണം. ഇത്രയും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണം. ആ ഫുള്ള് കോഴ്സ് കംപ്ലീറ്റ് ചെയ്താലേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാക്സിൻ ഉപയോഗശേഷം അവിടെ ഇവിടെയും വലിച്ചെറിയരുത്. ബാക്കി മരുന്നും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ നമ്മൾ ഡിസ്പോസ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മളെ കോഴികൾ ഇത് അവിടെ ഇവിടെയും പോയി കൊത്തി തിന്ന് അവർ ചത്തു പോകാൻ ഇടവരും. അപ്പോൾ ഇത് കോഴിക്ക് കിട്ടാത്ത പോലെ ഒഴിവാക്കുക.